സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് വർഗീയ പരാമർശവുമായി ബിജെപി നേതാവ് ലസിത പാലക്കൽ. ഇപ്രാവശ്യത്തെ അവാർഡ് മൊത്തം ഇക്കാക്കമാർക്കാണെന്നാണ് ലസിതയുടെ പരാമർശം. വീഡിയോയിലൂടെയാണ് അവർ രംഗത്തെത്തിയത്. മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ സാഹിർ, മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ഇപ്രാവശ്യം മൊത്തം ഇക്കാക്കമാർ അങ്ങ് തൂക്കി. ഇതാണല്ലോ പറഞ്ഞത്, പരാതിയില്ലാത്ത അവാർഡാണ് ഇപ്രാവശ്യത്തേതെന്ന്. മാമനോടൊന്നും തോന്നല്ലേ മക്കളെ, ഒരു കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, നടക്കട്ടെ നടക്കട്ടെ എന്നാണ് ലസിത പാലക്കൽ പറഞ്ഞത്. തിങ്കളാഴ്ച വൈകിട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് 2024-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിൽ കൊടുമൺ പോറ്റിയായും ചാത്തനായും വിസ്മയിപ്പിച്ചതിനാണ് മമ്മൂട്ടിയെ മികച്ച നടനായി പ്രഖ്യാപിച്ചത്. ഇത് ഏഴാം തവണയാണ് മമ്മൂട്ടി മികച്ച നടനാകുന്നത്. ഫെമിനിച്ചി ഫാത്തിമയിലൂടെയാണ് പുതുമുഖം ഷംല ഹംസ മികച്ച നടിയായത്. മികച്ച ചിത്രം ഉൾപ്പെടെ 10 പുരസ്കാരങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് നേടി. മികച്ച സംവിധായകൻ, സ്വഭാവ നടൻ, ഛായാഗ്രാഹകൻ, തിരക്കഥ, കലാസംവിധാനം, ഗാനരചയിതാവ്, ശബ്ദമിശ്രണം, ശബ്ദരൂപ കൽപ്പന, കളറിസ്റ്റ് എന്നിങ്ങനെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ച പുരസ്കാരങ്ങൾ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മികച്ച നടിക്കുള്ള പ്രത്യേക പരാമർശം ദർശന രാജേന്ദ്രനും ജ്യോതി നിർമ്മയും നേടി. മികച്ച നടനുള്ള പ്രത്യേക പരാമർശത്തിന് ടൊവിനോ തോമസും ആസിഫ് അലിയും അർഹരായി. സംവിധായകനും തിരക്കഥാകൃത്തിനുമുള്ള പുരസ്കാരം ചിദംബരവും നേടി. അതേസമയം മികച്ച നടനുള്ള അവാർഡിനർഹനായ മമ്മൂട്ടിയും മികച്ച നടിക്കുള്ള അവാർഡിനർഹനായ ഷംല ഹംസയും അവാർഡിന് പൂർണ്ണമായും അർഹരായെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കഥാപാത്രത്തോട് നീതി പുലർത്തിയ രണ്ടുപേർക്കാണ് ഇപ്രാവശ്യം അവാർഡ് നൽകിയതെന്ന് പലരും അഭിനന്ദിച്ചുവെങ്കിലും ഇത്തരത്തിൽ വർഗീയത നിറച്ചുകൊണ്ടുള്ള പരാമർശം നടത്തിയ ഈ ബിജെപി നേതാവിന് നിരവധി പേരാണ് നെഗറ്റീവ് കമന്റുകളോടെ രംഗത്തെത്തിയിരിക്കുന്നത്. സംസ്ഥാന പുരസ്കാര ജേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ വർഗീയ പരാമർശം നടത്തിയത്. പുരസ്കാരത്തിന് പിന്നിൽ മറ്റെന്തൊക്കെയോ അജണ്ടയുണ്ടെന്ന തരത്തിലുള്ള വാക്കുകളായിരുന്നു ബിജെപി നേതാവ് പ്രയോഗിച്ചത്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.